മുസ്ലിം പള്ളികൾ തകർക്കാൻ രഹസ്യ അജണ്ടയുമായി സംഘപരിവാർ. BJP സർക്കാരിൻ്റെ എല്ലാവിധ പിന്തുണയും സംഘപരിവാറിനുണ്ട്. മുസ്ലിം പള്ളികളെ ലാക്കാക്കിക്കൊണ്ട് അവർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കാശിയിലെയും മധുരയിലെയും മുസ്ലിം പള്ളികൾ സ്ഥിതി ചെയ്യുന്നിടത്ത് മുമ്പ് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു എന്നൊക്കെയാണ് അവരുടെ വാദം. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രങ്ങൾ തിരികെ സ്ഥാപിക്കണമെന്ന വാദം സംഘപരിവാർ ഉയർത്തിക്കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ ശ്രീനഗറിലെ പ്രശസ്തമായ ജാമിയ മസ്ജിദ് പൂട്ടിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ജാമിയ മസ്ജിദ് റമദാൻ മാസത്തിൽ ഒരുപാട് വിശ്വാസികൾ കൂടുന്ന മസ്ജിദാണ്, പള്ളിയാണ്. ആ പള്ളിയാണ് അടച്ച് പൂട്ടിയത്. ആ പള്ളി അടച്ചു പൂട്ടുക മാത്രമല്ല, ഇനിയൊരറിയിപ്പ് ഉണ്ടാകുന്നത് വരെ അവിടെ ആരാധന പാടില്ലെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നു. പള്ളി അടച്ചു പൂട്ടിയത്, ശ്രീനഗറിലെ ജാമിയ മസ്ജിദ് അടച്ചു പൂട്ടിയത് മുസ്ലിം സമുദായത്തോടുള്ള വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. മാത്രമല്ല, അവരുടെ നെഞ്ചിൽ തീരാ മുറിവായി മാറിയിരിക്കുന്നു. ഉത്തർപ്രദേശിൽ പല പള്ളികളും തകർത്ത് തരിപ്പണമാക്കപ്പെട്ടിട്ടുണ്ട്. അതൊന്നും വലുതായി വാർത്തയിൽ വന്നില്ല. പല പള്ളികളും തകർക്കുന്നത് വളരെ ചെറിയ കാര്യത്തിനാണ്. റോഡ് വീതി കൂട്ടാനെന്ന മട്ടിൽ ഒരു പള്ളി തകർത്തു. മറ്റൊരു പള്ളി ഇപ്പോൾ മറ്റൊരു പള്ളി തകർത്തത് ഈ കേസിൻ്റെ തൊട്ടടുത്ത ആ പള്ളിക്ക് തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു പൗരൻ കൊടുത്ത കേസിൻ്റെ പിൻബലത്തിലാണ്, കേസിൻ്റെ ചുവട് പിടിച്ചാണ്. ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് പള്ളികൾ തകർക്കുന്ന രീതി BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സജീവമായി മാറുന്നു. മതേതരത്വം, എല്ലാ മതങ്ങളും ഒന്നാണെന്ന് പറയുന്ന ഭാരതം, നാനാത്വത്തിൽ ഏകത്വം കാണുന്ന ഭാരതം BJP സർക്കാരിൻ്റെ കീഴിൽ നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതല്ല, വിഘടനവാദമായി, വിഘടന രാജ്യമായി മാറിയിരിക്കുന്നു. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും രണ്ടായി വിഭജിക്കുന്ന രാജ്യം, അതാണ് മോദി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ലോക്സഭാ ഇലക്ഷനിൽ തിരിച്ചടി മോദിക്ക് ഇത് കാരണം ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം. കാരണം BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിക്കാറില്ല. പ്രത്യേകിച്ചും UP പോലുള്ള സംസ്ഥാനങ്ങളിൽ, ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്യുന്നെങ്കിൽ ബലമായി BJPക്ക് തന്നെ വോട്ട് ചെയ്യണം, അതാണ് അവർ പറയുന്നത്. ഈ സാഹചര്യമാണ് നിലവിലുള്ളത്. മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി അവരുടെ ആരാധനാലയങ്ങൾ തകർത്ത് തരിപ്പണമാക്കി ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ മോദി ശ്രമിക്കുന്നു. ആ ശ്രമത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ശ്രീനഗറിലെ 8000 വർഷം പഴക്കമുള്ള ജാമിയ മസ്ജിദ് പൂട്ടിയത്. ജാമിയ മസ്ജിദ് പൂട്ടിയത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നു.
വമ്പൻ പോലീസ് സന്നാഹത്തിൻ്റെ ബലത്തിലാണ് ജാമിയ മസ്ജിദ് പൂട്ടിയത്. അധികാരികൾ പോലീസിനെ അകത്ത് കയറ്റാൻ അനുവദിച്ചില്ല. അധികാരികൾ പോലീസിനെ അകത്ത് കയറ്റാൻ അനുവദിക്കാത്ത സാഹചര്യം വന്നപ്പോൾ പോലീസ് അറസ്റ്റടക്കമുള്ള നിയമപരമായ നീക്കങ്ങളിലേക്ക് പോയി. എന്തായാലും ഇപ്പോൾ ജാമിയ മസ്ജിദ് പൂട്ടിയിടേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. താജ്മഹൽ പോലും തകർക്കാൻ ശ്രമിക്കുന്നു BJP സർക്കാർ. താജ്മഹൽ ഇരുന്ന സ്ഥലം ക്ഷേത്രമാണെന്ന് പറയുന്നു. ഇങ്ങനെ എവിടെയൊക്കെ പ്രശസ്തമായ പുരാതനമായ പള്ളികളും മുസ്ലിങ്ങളുടെ സ്മാരകങ്ങളും ഉണ്ടോ, ഇസ്ലാം സ്മാരകങ്ങളും ഉണ്ടോ, അവിടെയൊക്കെ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പള്ളികളെ തകർക്കാനുള്ള നിഗൂഢമായ നീക്കമാണ് മോഡി സർക്കാർ നടത്തുന്നത്.